ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കണു. പിന്നെ ഇന്ന് രാവിലത്തെ പാചക പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം കേട്ടോ വീഡിയോ എടുക്കണത്. ഇനി നമുക്ക് ഉച്ചയൂണിൻ്റെ കാര്യങ്ങളൊക്കെയാണ് നോക്കാനുള്ളത്. ബാക്കി പരിപാടികളൊക്കെ തീർന്നു. കറി വെക്കണം, ഉപ്പേരി വെക്കണം. രാവിലെ ചായക്ക് നീർദോശയായിരുന്നു കേട്ടോ. നീർദോശയും ഉള്ളിച്ചമ്മന്തിയായിരുന്നു. അതൊക്കെ ഉണ്ടാക്കി കഴിച്ചു. ചോറായി, ചുക്കള്ളായി. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ അടുത്ത പരിപാടിക്ക് എത്തിയിട്ടുള്ളത്. ഉപ്പേരി വെക്കണം, ഒരു മോരുകറിയും വെക്കണം. ഇന്ന് നോണൊന്നും കഴിക്കണില്ല. ഇപ്പോൾ നാളെ ശിവരാത്രിയല്ലേ, അപ്പോൾ ഇന്ന് നോണൊന്നും കഴിക്കില്ല. പുളിയിഞ്ചി ഉണ്ടാക്കണം. അത്രയൊക്കെയാണ് ഇപ്പോൾ ഇന്നത്തെ പരിപാടികൾ. മോരുകറിയാണ് വെക്കണത്. പിന്നെ അപ്പോൾ പയറും ക്യാരറ്റും ഇന്നൊരു 3-4 കായ എടുക്കാം, അത്ര മതി. അപ്പോൾ അതുകൊണ്ടൊരു ഉപ്പേരിയാണ് ഉണ്ടാക്കണത്. എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടൊരു ഉപ്പേരി, അത് നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. എന്തൊക്കെ പച്ചക്കറിയുള്ള എല്ലാതും കുറേശ്ശെ കൂട്ടിയാൽ നല്ലതല്ലേ, കഴിക്കണത് നല്ലതല്ലേ. അപ്പോൾ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഉപ്പേരിക്കുള്ള സംഭവങ്ങളായി ഞാൻ മുറിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊക്കെ ചെറുതാക്കി കുനുകുനാന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. ക്യാരറ്റിൻ്റെ തൊലിയൊക്കെ ഒന്ന് വരണ്ടിയെടുക്കണമല്ലേ. അപ്പോൾ ഉപ്പേരി അടുപ്പത്ത് വെച്ചു, കറി മറ്റടുപ്പിൽ കറിയും വെച്ചിട്ടുണ്ട്. മോര് കറിയാണ് ഉണ്ടാക്കണത്. പിന്നെ ഉപ്പേരി അടുപ്പത്തായിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും ഇവിടെ കിടന്ന് വേവട്ടെ. കറിക്കുള്ളൊക്കെ നാളികേരമൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി മോരൊഴിച്ച് കൊടുക്കുക. നാളികേരം കറി വെന്ത് കിടക്കുകയാണ്. അപ്പോൾ ഇനി മോരൊഴിച്ച് കൊടുക്കുക, നാളികേരം അരച്ചത് ചേർക്കുക, ഒരു വറവ് ഇട്ട് കൊടുക്കുക, അത്രേ പണിയുള്ളൂ. അപ്പോൾ മോര് കറിയൊക്കെ എപ്പോഴും എല്ലാവരും ഉണ്ടാക്കണതാണ്. ഞാനും കുറേ പ്രാവശ്യം ഉണ്ടാക്കി കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ഇന്ന് പാചക വിശേഷമൊന്നുമല്ല. ഇന്ന് നമുക്ക് മറ്റ് ഞാൻ ഏതായാലും ഇത് റെഡി ആവണ വരെ ഞാൻ നിങ്ങളോട് കുറച്ച് വേറെ കാര്യങ്ങൾ സംസാരിക്കാം. ചില ഭർത്താക്കന്മാർക്കൊക്കെ ഉള്ളൊരു കാര്യം കേട്ടോ ഞാൻ പറയണത്. അവർ എന്ത് ചെയ്യാൻ വിചാരിച്ചാലും അതൊന്നും സമ്മതിക്കില്ല. അവർ വിചാരിക്കുന്ന അതുപോലെ മാത്രം ചെയ്യാൻ പറ്റുള്ളൂ. ഈ ഭാര്യയ്ക്ക് എന്താണ് അടുക്കള ജോലി, അല്ലെങ്കിൽ അവരെന്ത് ഉദ്ദേശിക്കണമെന്ന് വെച്ചാൽ ആ കാര്യം മാത്രം ചെയ്യുക. അവർക്ക് ഇഷ്ടം താല്പര്യം എന്താണ് അടുക്കള ജോലി ചെയ്താൽ മതി, അല്ലെങ്കിൽ വേറെ ഒന്നും ചെയ്യാൻ പോകണ്ട, അങ്ങനെയൊക്കെ വിചാരിക്കുന്ന ആൾക്കാരല്ലേ. അപ്പോൾ അവർക്ക് ഈ ഭാര്യയ്ക്ക് എന്തൊക്കെ ഒരു ആഗ്രഹങ്ങളുണ്ട്, അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ എന്തൊക്കെയാണ്, അവരെന്തൊക്കെയാണ് ചിന്തിക്കുന്നത്, അതൊന്നും നോക്കണൊരു, അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊന്നും അവർ ചിന്തിക്കില്ല. അവർക്ക് വരുമ്പോൾ ഊണ് വേണം, സമയത്തിന് ഫുഡ് വേണം, അങ്ങനെയൊക്കെയുള്ള ചില ഒരുപാട് അങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ച് മാത്രമാണ് അവർ ആലോചിക്കുള്ളൂ. അതിനെന്താണ് ചിലർക്കൊക്കെ വിചാരം എന്താണ്, കുറേ കഴിക്കാനുള്ള ഫുഡും കുറേ കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് തന്നു കഴിഞ്ഞാൽ ഭാര്യ സന്തോഷമായി, ഭാര്യയ്ക്ക് ഭയങ്കര സന്തോഷമായി എന്നുള്ള വിചാരം. ചിലവരാണ് ഒരു കൊട്ട മീനൊക്കെയാണ് കൊണ്ടുവന്ന് കൊടുത്തു കഴിഞ്ഞിട്ട് ആണ് അത് കുറേ വറുത്തിട്ടും കറി വെച്ചൊക്കെയാണ് കഴിച്ച് ഉണ്ടാക്കിയൊക്കെ റെഡിയാക്കി കഴിഞ്ഞാൽ ഇതൊക്കെ ഭാര്യയ്ക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യം വിചാരിക്കും.
ഈ ചിലവർക്കൊക്കെയാണ് ഈ ഫുഡിനോട് ഒരു പ്രത്യേകിച്ചൊരു ആക്രാന്തം പിടിച്ച സ്വഭാവം ഉണ്ടായിട്ട് ചിലർക്കൊക്കെ അതൊക്കെ താല്പര്യം ഉണ്ടാവും. കുറച്ച് കഴിക്കാൻ കിട്ടിക്കഴിഞ്ഞാൽ അവരത് ഒതുങ്ങണം, അല്ലെങ്കിൽ അത് മതി എന്നുള്ള ആൾക്കാരുണ്ടാവും. ചില ആൾക്കാർക്കൊക്കെ എന്താണ്, ചില സ്ത്രീകൾക്കൊക്കെ എന്താണ്, കുറേ യാത്ര പോവുകയോ അല്ലെങ്കിൽ കുറേ എന്തെങ്കിലുമൊക്കെ കുറേ സാധനങ്ങൾ വാങ്ങിക്കൂട്ടുകയോ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുറേ സന്തോഷിക്കുന്ന ആൾക്കാരുണ്ടാവും. പലരും പല ടൈപ്പല്ലേ. അപ്പോൾ എങ്ങനത്തെ ടൈപ്പാണെന്ന് മനസ്സിലാക്കിയിട്ട് അവർക്ക് അതാ ഇഷ്ടമെച്ചാൽ അതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് സന്തോഷം ഉണ്ടാവും. അപ്പോൾ എല്ലാ സ്ത്രീകളൊന്നും സത്യത്തിൽ ഒരുപോലുള്ളവരാവില്ല. പലരും പല ചിന്താഗതി പല മാനസികാവസ്ഥയിലൊക്കെ ഇരിക്കണവരാവും. അപ്പോൾ അവരൊക്കെ അവർക്ക് എന്ത് താല്പര്യം അല്ലെങ്കിൽ അവരെന്താണ് ആഗ്രഹിക്കുന്നത് അതിനും കൂടി ചെറിയൊരു ഫ്രീഡമൊക്കെ കൊടുക്കുമ്പോൾ എന്താണ് അവരും ഹാപ്പി ആയിട്ടിരിക്കും. ഇതുപോലെ മാത്രം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് കഴിക്കാനുള്ള സാധനങ്ങളും അല്ലെങ്കിൽ അങ്ങനെ വീട്ടിലത്തെ അങ്ങനത്തെ കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആ ആളുടെ ഒരു താല്പര്യത്തിന് ഒരു വിലയും കൊടുക്കാതിരുന്നാൽ അവർക്കും അവർ മാനസികമായിട്ട് തളർന്നു പോകുമെന്നല്ലാതെ അവർ ആ ലൈഫ് കൊണ്ട് ഒരു എൻജോയ്മെൻറ്റും അവർക്ക് തോന്നില്ല. അങ്ങനെ കുറേ പേരുണ്ട് കേട്ടോ. ഇതിപ്പോൾ എൻ്റെ ഫ്രണ്ട് പറഞ്ഞൊരു കാര്യമാണ്. അവൾക്ക് പല എന്താണ് ഡ്രോയിങ് അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ അവൾക്ക് നല്ല ഇൻട്രസ്റ്റാണ്. അപ്പോൾ നന്നായി വരയ്ക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പഠിക്കുന്ന സമയത്തൊക്കെ നന്നായി വരയ്ക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ അങ്ങനത്തെ ഒരു കാര്യങ്ങൾക്കുള്ള ഒരു പിന്നെ ഇടയ്ക്കൊക്കെ പെൻസിലുണ്ടെങ്കിലും വരച്ച് മറ്റുള്ളവരെ കാണിക്കുകയൊക്കെ ചെയ്യുമ്പോൾ എന്താണ് അതിനെന്തെങ്കിലും ഒരു നല്ലത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു നല്ലൊരു വാക്കെങ്കിലും മറ്റുള്ളവരുടെ അടുത്ത് നിന്ന് കിട്ടാനൊക്കെ അവൾ കുറേ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു എന്നോട് പറഞ്ഞപ്പോൾ പറയുകയാണ്. പക്ഷേ ആളെ ഹസ്ബൻഡിൻ്റെ അടുത്തു നിന്നായാലും അവരുടെ വീട്ടുകാരുടെ അടുത്തു നിന്നായാലും എന്താണ് അത്തരം ഒരു കാര്യങ്ങളിലൊന്നും അവർക്കൊരു ഇൻട്രസ്റ്റും ഇല്ല. ആ ഇതൊക്കെ ഇപ്പം എന്തൊരു ചിത്രമാണോ എന്ന് ചോദിക്കണ പോലെ ഉള്ള ഒരു പറച്ചിൽ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ആ ആളുടെ ചെറിയ കഴിവാണെങ്കിലും കൂടിയിട്ട് അത് ഉള്ളതില്ലാതെ വലിയ ചെയ്യുക. അപ്പോൾ അവൾ അത് പറയുക ഇതൊക്കെയാണ് എല്ലാ ഓരോരുത്തരുടെ അവസ്ഥ എന്ന്. അല്ലെങ്കിൽ നമ്മളെ മനസ്സിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്നുള്ളതൊന്ന് മറ്റുള്ളവരെ കാണിക്കുമ്പോൾ അതിനെന്തെങ്കിലും ഒരു നല്ലതെന്നൊരു വാക്ക് കേൾക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ, അത് തരില്ല, പറയുന്നില്ല. എടുത്തു നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് മേടിക്കുകയൊക്കെ ചെയ്യും. എന്തെങ്കിലും ഒരു നല്ല കാര്യം നല്ല വാക്കതിന് പറയുമോ? അത് ചെയ്യൂല. എന്താണ് ആ ഒരു കുഞ്ഞു വാക്ക് കേൾക്കാൻ വേണ്ടിയിട്ടാവും വരച്ചിട്ടൊക്കെ കാണിച്ചു കൊടുക്കണത്. ആ നിന്നെക്കൊണ്ട് പറ്റില്ല ഇങ്ങനെയൊക്കെ ചെയ്യാനുള്ളൊരു വാക്കെങ്കിലും അത്രയെങ്കിലും ജസ്റ്റ് പറയുകയാണെങ്കിൽ സന്തോഷം ഉണ്ടാവും. അതുപോലും പറയാത്ത ആൾക്കാരുണ്ട്. പിന്നെന്താ വീട്ടുകാരെ വിചാരം എന്താണ്, ഇനിയിപ്പോൾ ഈ ചിത്രം കൊണ്ട് അങ്ങോട്ട് ലോകപ്രശസ്തയാവാൻ പോകുമോ പേടിച്ചിട്ടാവും അവർ പറയാത്തത്. അങ്ങനെയല്ല ഓരോരുത്തരും കാഴ്ചപ്പാട്. മറ്റുള്ളവർ ആ കഴിവൊന്ന് അംഗീകരിച്ച് കൊടുത്തു വിചാരിച്ചിട്ട് എന്താ വരാൻ പോണത്? ഒന്നും വരാൻ പോണില്ല. അവളിപ്പോൾ ഈ ലോകപ്രസിദ്ധ ചിത്രകാരിയാവാൻ പോണെന്ന് ഇറങ്ങി പുറപ്പെട്ട് പോകണമില്ല. ഇവരെ അടുക്കളയിൽ തന്നെ ജീവിച്ചു പോകാൻ തന്നെയാണ് പോണത്. അങ്ങനെയൊന്നും ആരും അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കില്ല. അങ്ങനെ എത്ര എത്ര ആൾക്കാരുണ്ടാവില്ലേ പല പല കഴിവും കൊണ്ട് ഈ അടുക്കളേൻ്റെ അകത്ത് ചുറ്റിപ്പറ്റി ജീവിച്ച് പോണ ആൾക്കാർ എത്ര പേരുണ്ടാവും.
എന്തെല്ലാം കഴിവുകൾ ഉള്ളിൽ ഒളിപ്പിച്ചിട്ട് ഇപ്പോൾ കല്യാണം കഴിയുന്നതിന് മുന്നേ ഡാൻസൊക്കെ പഠിച്ച എത്രയോ കുട്ടികൾ, എത്ര എത്ര കുട്ടികളുണ്ട്. ഒരു വേദി പോലും കല്യാണം കഴിഞ്ഞതിന് ശേഷം പങ്കെടുക്കാതെ വെറും വീട്, ചുറ്റുപാട്, വീട്ടിലെ കാര്യങ്ങൾ അങ്ങനെ ആയി ജീവിച്ച് പോണ എത്ര കുട്ടികളുണ്ട്. പിന്നെ ഇപ്പം എന്താണെന്നറിയാം, നമ്മളൊരിതിൽ ആയിപ്പോയി കഴിഞ്ഞാൽ പിന്നെ അതന്നെ ലോകം വിചാരിച്ച് പിന്നെ ഇതന്നെ ഇനി ബാക്കി ജീവിക്കുക, ബാക്കി ജീവിതം ഇങ്ങനെ തന്നെ ഇങ്ങോട്ട് പോട്ടെ എന്ന് ചിന്തിച്ചിട്ടാണ് പോണ ആൾക്കാരാണ് ഒരുവിധ ആൾക്കാർ. പിന്നെ അതൊക്കെ ഫൈറ്റ് ചെയ്യാനും അതിനൊക്കെ എതിർക്കാനും അല്ലെങ്കിൽ മറ്റുള്ളവരെ എതിർക്കാനൊക്കെ പോയി കഴിഞ്ഞാൽ എന്താണ്, ജീവിതം തന്നെ പറ്റില്ലാതെയാവല്ലേ ചെയ്യുക. അപ്പോൾ ഒരുവിധം ആൾക്കാരും എന്താ ചെയ്യുക, മറ്റുള്ളവർക്ക് ഇഷ്ടമല്ലെങ്കിൽ വേണ്ട, അതിവിടെ തീരട്ടെ എന്നങ്ങോട്ട് കണക്കൂട്ടിയിട്ട് എന്താണോ വെച്ചത് വെച്ചാൽ ആ പോലെ അങ്ങോട്ട് മുന്നോട്ട് പോകും. സംഭവം സത്യത്തിൽ അങ്ങനെ തന്നെ കേട്ടോ. ഇപ്പോൾ വീട്ടമ്മമാരായിരിക്കണവരൊക്കെ എന്തെങ്കിലും ഒരു എന്താണ് മറ്റുള്ളവർക്ക് താല്പര്യമില്ലാത്തൊരു വിഷയത്തേക്ക് ഇറങ്ങി തിരിച്ച് കഴിഞ്ഞാൽ ലൈഫ് പോകും എന്നുള്ളൊരു പ്രശ്നം തന്നെയാണ് സത്യത്തിലുള്ളത്. നമ്മുടെ ആഗ്രഹങ്ങളെ മാറ്റി വെച്ചാലും വേണ്ടില്ല, മറ്റുള്ളവരുടെ ഇഷ്ടത്തിനങ്ങോട്ട് മുന്നോട്ട് പോവാന്ന് വെക്കും. കുറേ പേരങ്ങനെ തന്നെയാണ്. പിന്നൊക്കെ എന്ത് വേണ്ടാന്ന് പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ വേണം എന്നുള്ളതാക്കി എടുക്കുമ്പോഴേക്കും എന്താണ് പിന്നെ പ്രശ്നങ്ങളായി, വെറുപ്പായി, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കായി. അപ്പം ഇതൊക്കെ കുറയ്ക്കണമെങ്കിൽ എന്താണ്, ആ ഒരു മോഹം, ഒരാളുടെ ആ ഒരു മോഹമാണെങ്കിൽ അതങ്ങോട്ട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ലല്ലോ, ലൈഫ് സ്മൂത്തായി പോയിക്കോളുമല്ലോ. പക്ഷേ ഈ ആളുടെ ആഗ്രഹം അല്ലെങ്കിൽ ഈ ആളുടെ മനസ്സ് കാണാൻ മറ്റുള്ളവർ ശ്രമിക്കാതിരിക്കുമ്പോൾ എന്താണ് ആ ഒരാൾക്കുണ്ടാവണ വിഷമം എത്രയാണെന്നുള്ളത് ആരും തിരിച്ചറിയണില്ല, ആർക്കും അതൊരു വിഷയമല്ല. പിന്നെ ഇപ്പോൾ എല്ലാ സ്വന്തം ദുഃഖങ്ങളൊക്കെ സ്വന്തം, അത് അതിനെക്കുറിച്ച് മറ്റുള്ളവരെ ആലോചിക്കുക അല്ലെങ്കിൽ മറ്റുള്ളവരുടെ അടുത്ത് ഷെയർ ചെയ്യാനോ നമ്മൾ കൂടുതൽ മനസ്സ് തുറക്കാനോ പോയില്ലെങ്കിൽ ആരും ഇപ്പോൾ അതറിയാനും പോണില്ലല്ലോ. പിന്നെ ഇപ്പോൾ വീട്ടിലെ ജോലികളാണ് കാര്യങ്ങളാണ്, അത് ഒരു തെറ്റും കൂടാതെ അല്ലെങ്കിൽ ഒരു മുടക്കും കൂടാതെ ഈ ആൾ ചെയ്തും തീർത്തോളും. പിന്നെ ഇപ്പോൾ ചിലരൊക്കെ ചോദിക്കും, ആ നീ ഇപ്പോൾ അതിനങ്ങോട്ട് പോയിട്ട് മല മറിക്കാൻ പോവുകയാണല്ലോ എന്ന് അല്ലേ, എന്തെങ്കിലും ഒരു കാര്യം ചെയ്യട്ടെ എന്ന് അല്ലെങ്കിൽ അത് ഇനി പോവട്ടെ എന്ന് എന്തെങ്കിലുമൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അതിനങ്ങോട്ട് പോയിട്ട് മല മറിക്കുമല്ലോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. മല മറിക്കുമോ മറിക്കില്ലേ എന്നുള്ളത് അവർ പറഞ്ഞു വെച്ചാൽ അല്ലെങ്കിൽ അവർ ചെയ്ത് കാണിക്കുകയൊക്കെ ചെയ്യുമ്പോഴല്ലേ അറിയുള്ളൂ അവരെ കൊണ്ട് എന്തെങ്കിലും പറ്റുമെന്നുള്ള കാര്യം. അപ്പോൾ എങ്ങനെ പോയാലും എന്താണെന്നറിയോ, നമുക്ക് എത്ര കഴിവുകളുണ്ടായിട്ടും കാര്യമില്ല, നമ്മൾ അതിനനുസരിച്ച ഒരു അവസ്ഥയിലല്ല എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ആഗ്രഹങ്ങളും മൂടി വയ്ക്കപ്പെടുക തന്നെയാണ് ചെയ്യുക. അതൊന്നും പുറത്തെടുത്ത് കഴിഞ്ഞാൽ പ്രശ്നങ്ങളായി, ബുദ്ധിമുട്ടുകളായി. അത്തരമൊരു സിറ്റുവേഷനിലേക്ക് കൂടെയാണ് പോണ ആൾക്കാരാണ് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ പരമാവധി എന്താണ് പ്രശ്നങ്ങളില്ലാതെ പോകാനാണ് ആഗ്രഹിക്കുക. ഒന്നോ രണ്ടോ പേരൊക്കെ ഉണ്ടാവും കേട്ടോ, പിന്നെ അവന് എന്ത് പറഞ്ഞാലും സമ്മതിച്ച് കൊടുക്കണ ആൾക്കാർ. അല്ലാത്ത ഒരു ആൾക്കാരുടെ അടുത്തും നമുക്ക് കിട്ടില്ല. ഏത് കഴിവുണ്ടെങ്കിലും അത് മൂടി വെച്ച് എന്താണ് നമ്മൾക്ക് കിട്ടിയത് വിചാരിച്ചാൽ അതിലങ്ങോട്ട് പോകുക എന്നുള്ളത് തന്നെയാവും. കഴിവുകളൊക്കെ ഉള്ള അല്ലെങ്കിൽ കല്യാണം കഴിക്കുമ്പോൾ തന്നെ സത്യത്തിൽ നമുക്ക് എങ്ങനെ ആ നമ്മുടെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളൊക്കെ നടത്തിക്കൊണ്ട് പോകാൻ പറ്റുന്ന ഒരു ലൈഫ് തിരഞ്ഞെടുക്കുന്നതാവും ഏറ്റവും നല്ലത്.
അല്ല, ഇതിപ്പോൾ ചിലർക്ക് അബദ്ധം പറ്റണതുമാണ് കേട്ടോ. കാരണം ആദ്യമൊക്കെ പിന്നെ ഇപ്പം പഠിക്കേണ്ട കാര്യമാണെങ്കിൽ തന്നെ ചിലരൊക്കെ ഉണ്ട് കല്യാണം കഴിയാൻ വേണ്ടിയിട്ട് എന്താണ് ഞങ്ങളങ്ങനെ പഠിപ്പിച്ചോളാം, ഞങ്ങളിങ്ങനെ പഠിപ്പിച്ചോളാം, ഞങ്ങളങ്ങനെ ജോലിയാക്കി കൊടുത്തോളാം എന്നൊക്കെ പറഞ്ഞിട്ട് എത്രയോ കുട്ടികളെ കല്യാണം കഴിച്ചിട്ടുണ്ട്. പക്ഷേ പിന്നെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണ് 2-ഓ 3-ഓ മാസം ആകുമ്പോഴേക്ക് പ്രഗ്നൻ്റായി. പിന്നെന്താണ് ഈ ജീവിതം, ഈ പ്രാരാബ്ദം, ഈ ഇതിനകത്ത് അങ്ങോട്ട് പെട്ടുപോയി. പിന്നെ അവർക്ക് പഠിക്കാമെന്ന് മോഹിച്ചാലും പിന്നെ പഠിപ്പുമില്ല, ഒന്നുമില്ല, പിന്നെ ഇതന്നെ ഒരു ലോകം എന്നിട്ട് പോകും. അങ്ങനെ കുറേ പേരുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ കുട്ടികൾ കുറച്ചും കൂടി ബുദ്ധിയുള്ളവരായതുകൊണ്ട് എന്താണ് എല്ലാ കാര്യങ്ങൾക്കും അതിൻ്റേതായ ഒരു സമയവും സാഹചര്യമൊക്കെ കണ്ട് മനസ്സിലാക്കിയിട്ടാണ് അവർ ഓരോന്നും ചെയ്യണത്. കുറച്ച് മുന്നേ ഉള്ള ആൾക്കാർക്കാണ് ഇത്തരം അബദ്ധങ്ങളൊക്കെ പറ്റണവരുള്ളൂ കേട്ടോ. ബാക്കി ആൾക്കാർക്കൊന്നും, ഇപ്പോഴുള്ള കുട്ടികൾക്കൊന്നും അതൊന്നും അങ്ങനത്തെ അബദ്ധങ്ങളൊന്നും പരമാവധി പറ്റില്ല. വളരെ കുറഞ്ഞ ശതമാനം ആൾക്കാർക്ക് മാത്രമേ എന്തെങ്കിലും അങ്ങനത്തെ അത്തരം അവർ പഠിപ്പിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ നിങ്ങൾ പറഞ്ഞിട്ടില്ലേ എന്ന് തന്നെ ചോദിക്കാനുള്ളൊരു ധൈര്യം കുട്ടികൾക്കിപ്പോൾ ഉണ്ട്. പഴയ മാതിരിയല്ല. പണ്ട് തിരിച്ച് ചോദിക്കാനോ ആ കുട്ടിക്ക് ചോദിക്കാനൊരു മറ്റൊരു ഭർത്താവിൻ്റെ വീട്ടുകാരോടോ അല്ലെങ്കിൽ ഭർത്താവിനോടോ ചോദിക്കാനുള്ളൊരു കഴിവില്ല, അല്ലെങ്കിൽ അതിനുള്ളൊരു തൻ്റേടമില്ല. നിങ്ങൾ പഠിപ്പിക്കാമെന്ന് പറഞ്ഞിട്ടല്ലേ എന്നെ കല്യാണം കഴിച്ച് കൊടുക്കുന്നതെന്ന് ചോദിക്കില്ല. തരത്തിൽ കൂടെയൊക്കെയാണ് ഓരോ വീട്ടമ്മയായിട്ട് മാറുന്നതും വീട്ടമ്മമാർ കടന്നു പോകണതും എന്നൊക്കെ അതിനെക്കുറിച്ചൊന്നും കൂടുതൽ ആരും ഒന്നും അന്വേഷിക്കുകയോ ചിന്തിക്കുകയില്ല. കുറേ ഫുഡ് കൊണ്ടുവന്ന് കൊടുക്കുക, ഒരു വീട് ആക്കി കൊടുക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം ആയി എന്ന് ചിന്തിക്കുന്ന കുറേ ആൾക്കാർ. ഇതൊക്കെ വേണ്ടേ ജീവിക്കാൻ ചോദിക്കും, എല്ലാം വേണം. പക്ഷെ നമ്മുടെ മനസ്സിനും നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ചൊക്കെ കുറേശ്ശെ ജീവിക്കും കൂടെ ചെയ്യുമ്പോഴല്ലേ മൊത്തം ഒരു സന്തോഷം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരു ലൈഫ് ഏത് ആൾക്കാരാണെങ്കിലും ഈ ലൈഫ് തിരഞ്ഞെടുക്കുമ്പോൾ അതിനനുസരിച്ച് നമുക്ക് നമ്മുടെ മനസ്സിന് യോജിക്കണ അല്ലെങ്കിൽ നമ്മളെ കാര്യങ്ങളും കൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ള ഒരു തരത്തിലുള്ള ബന്ധങ്ങളൊക്കെ തിരഞ്ഞെടുക്കാൻ പരമാവധി ശ്രമിക്കുക. ഇപ്പോഴത്തെ കല്യാണം കഴിക്കാൻ പോണ മക്കളോടാണെങ്കിലും പറയാനുള്ളതാണ്, നിങ്ങൾക്ക് പഠിക്കണോ, നിങ്ങൾക്ക് ജോലിക്ക് പോകണോ, അല്ലെങ്കിൽ നിങ്ങൾ ഡാൻസോ പാട്ടോ എന്ത് ഫീൽഡ് കൂടെയാണ് നിങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്നത് വെച്ചാൽ ആ ഫീൽഡിനനുസരിച്ച് ആൾക്കാരെ മാത്രം ചൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഒരു വ്യത്യസ്തമായൊരു ഫീൽഡിലുള്ള ഒരാൾ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ അവരതിന് സമ്മതിച്ചോളണമെന്നോ അല്ലെങ്കിൽ അവരതിനെ വിട്ടോളണമെന്നൊന്നും ഉണ്ടാവും നമ്മൾ വിചാരിക്കരുത്. പിന്നെ എല്ലാം അംഗീകരിച്ചും പിന്നെ എല്ലാതും സപ്പോർട്ട് ചെയ്യണതൊക്കെ വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊക്കെ ആലോചിക്കുക, അതിനനുസരിച്ചൊക്കെ പ്രവർത്തിക്കുക. അപ്പം അങ്ങനെ അപ്പം നമ്മുടെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്, കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഉപ്പേരിയും കറിയൊക്കെ കാണിക്കുക, മുളകാ പച്ചടി കാണിക്കുക, ഇതൊക്കെ ഇപ്പോൾ ഞാൻ നിങ്ങളോട് സംസാരിച്ച് നിന്നിട്ടതിന് ശേഷം ഞാൻ ഇതൊക്കെ റെഡിയാക്കുകയും ചെയ്തു. അപ്പോൾ നമ്മുടെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്, മോര് കറി റെഡി ആയിട്ടുണ്ട്.
ഇനി മുളകാ പച്ചടിയും കൂടി. അപ്പോൾ പുളിയിഞ്ചി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പുളി കലക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. പിന്നെ ഇത് ശർക്കരയാണ് കേട്ടോ, ശർക്കരയും ഇട്ട് കൊടുത്തു, കുറച്ച് ഉപ്പും. അപ്പോൾ ഈ പുളി നന്നായി വറ്റി കുറുകി വരട്ടെ. ശർക്കരയും ഒപ്പിട്ട് കൊടുത്തത് കൊണ്ട് ഒന്നായിട്ട് വറ്റി വന്നോളും. അപ്പോൾ കുറുകി വരട്ടെ. അപ്പോൾ പുളി നന്നായി തിളച്ച് കുറുകിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കടുകും എള്ളും ഉഴുന്ന് പരിപ്പ് വറുത്തതും കൂടെ പൊടിക്കാം. മിക്സിയുടെ ജാറിലാക്കി വെച്ചാണ് പൊടിച്ചെടുക്കട്ടെ. പൊടി ചേർത്ത് ഇളക്കി കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിക്കാം. കടുക്, കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി ഇവ താളിച്ചും കൂടെ ചേർക്കാം. അപ്പോൾ പുളിയിഞ്ചി റെഡിയായി. ഇഞ്ചിയുടെയും ശർക്കരയുടെയും ഒക്കെ ആ ഒരു നല്ലൊരു സ്മെല്ലുണ്ട് കേട്ടോ. മധുരമൊക്കെ ആവശ്യത്തിനില്ലേന്ന് ടെസ്റ്റ് ചെയ്യുക, ഇല്ലെങ്കിൽ കുറച്ച് ശർക്കര കൂടെ ഇപ്പോൾ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇന്നിപ്പോൾ ഊണിന് വെജ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഉപ്പേരി, മുളകാ പച്ചടി, പിന്നെ അച്ചാറുണ്ട്, മാങ്ങ ഉണ്ട്, മാങ്ങ ഉപ്പിലിട്ടതുണ്ട്, മാങ്ങ അച്ചാറുണ്ട്. ഇനി വേണമെങ്കിൽ പപ്പടം കൂടി ഉണ്ടാക്കാം. അത്രയാണ് വെജ് കറി മാത്രമേ ഉള്ളൂ. നാളെ ഇനി വെജ് തന്നെയുള്ളൂ. നാളെ ശിവരാത്രിയാണ്, അപ്പോൾ നാളെയും വെജ് തന്നെയുള്ളൂ. നാളെ ഒരിക്കലും ഊണ് എടുക്കാമെന്നാണ് വിചാരിക്കുന്നത് വൈകിട്ട്. നാളെ പിന്നെ നമ്മുടെ തിരുവാതിരക്കളിയൊക്കെ ഉള്ളതല്ലേ, കളമ്പാട്ടുണ്ട് അമ്പലത്തിൽ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷമാണ് പരിപാടികളെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇനി ഇന്ന് പ്രാക്ടീസിന് പോകണം. ഇനിയിപ്പോൾ നാളെ ഫുൾ ടൈം അതിൻ്റെ ബിസിയിലായിരിക്കും. മൈലാഞ്ചി ഇടണമെന്നോ എന്തൊക്കെയോ കുറേ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോകണം. 3:30 ആകുമ്പോൾ പ്രാക്ടീസിന് പോകണം. ഊണിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ അലക്കാനിട്ടിട്ടുണ്ട്. കാരണം ശിവരാത്രിയല്ലേ, അപ്പോൾ നമ്മൾ മൊത്തം ഒക്കെ ഒന്ന് വൃത്തിയാണ്, വീട് വൃത്തിയാക്കൽ കഴിഞ്ഞു. ഇനിയിപ്പോൾ അത് വാഷിംഗ് മെഷീനിൽ അലക്കാട്ടിട്ടുണ്ട്, അതൊക്കെ ഒന്ന് കൊണ്ടുവന്ന് വിരിച്ചിടണം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ കാണണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റും ചെയ്യണേ. ഞാനിത് ഇടയ്ക്ക് പറയാറില്ല, അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതൊക്കെ പറയണം എന്നുള്ളതാണ് സത്യത്തിലുള്ള കാര്യം. പക്ഷെ ഞാൻ പറയൽ ഇല്ല, പറയണമെന്ന് വിചാരിക്കും, പക്ഷെ വീഡിയോ വൈൻഡപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് പറയായിരുന്നു എന്നൊക്കെ വിചാരിക്കുക. അപ്പോൾ എന്തായാലും നിങ്ങൾ ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം.